എനിക്ക് ജോലിയില്ല ജോലിയില്ല എന്ന് പറയുന്ന ആൾക്കാരെ നമ്മൾ ഇല്ലാതാക്കാനാണ്.
ഈ വരുന്ന ഓഗസ്റ്റ് ആ
പത്താം തീയതി തൃശ്ശൂർ സി എം എസ് സ്കൂളിൽ വെച്ച് കാലത്ത് എട്ട് മണി മുതൽ മെഗാ ലൈവ് റിക്രൂട്ട്മെന്റ് പ്രോഗ്രാം.
ഇതാണ്.
ഒരു ലക്ഷത്തിലേറെ ജോബ് സാധ്യതകളാണ് നിങ്ങളുടെ മുമ്പിൽ വരാൻ പോകുന്നത്.
അപ്പൊ ജോലിക്ക് ഞാൻ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് അതിൽ.
ഈ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രശ്നമുള്ളൂ. മൂന്നാഴ്ചക്കുള്ളിൽ നിങ്ങൾ സെലക്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ കടലാസ് വരുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ചെർമലച്ഛൻ്റെ അടുത്താണ്. അച്ഛാ, ആദ്യം തന്നെ ഹെൽത്തൊക്കെ ഓക്കെ അല്ലേ?
നമസ്കാരം. ഹെൽത്ത് ഡബിൾ ഓക്കെ.
ഓക്കെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛന് ഇന്ന പോലെ ചെറിയൊരു പ്രശ്നം വന്നു, എല്ലാവരും പ്രാർത്ഥിച്ച് അവരോടൊക്കെ ഒരു നന്ദിയും കൂടി പറയാൻ.
അവർക്കൊക്കെ വലിയൊരു നന്ദി. വലുതെന്ന് പറഞ്ഞ ഒരു ആന നന്ദി, ആനേക്കാൾ വലിയ മൃഗമുണ്ട്, അതിനൊക്കെ വലിയ നന്ദി. കാരണം വെച്ചാല് കുറേ മനുഷ്യരെ എന്നെ വിളിച്ചു.
അതിന്റെ
ഞാൻ പുറത്തേക്ക് ഇറങ്ങി ആദ്യം ചോദിക്കുന്നത് ഇപ്പൊ എങ്ങനെയാ, എന്ത് അല്ല സുഖായോ, മറ്റതല്ലേ സുഖല്ലേ എന്ന് ചോദിക്കാറ്.
അതാണ് അല്ലേ? ഇപ്പൊ സുഖമായോ എന്നാ ചോദിക്കണത്.
ആയോ എന്ന് ചോദിക്കണം. എന്നോട് മാത്രം സുഖമായോ എന്ന് ചോദിക്കുള്ളൂ. ബാക്കിയുള്ള എടാ സുഖമല്ല എന്ന് ചോദിക്കും.
ഓക്കെ ഓക്കെ, വളരെ സന്തോഷമുണ്ട്.
അതിനൊക്കെ സുഖമായോ.
അപ്പൊ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മളൊരു വൈറ്റൽ ജോബായിട്ടൊരു ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിരുന്നു.
യെസ് യെസ് വൈറ്റൽ ജോബ്സിലൂടെ ഇപ്പോൾ നാലായിരത്തിൽ പരം പേർക്ക് നമുക്കിപ്പോൾ ജോലി കൊടുക്കാൻ സാധിച്ചു.
ഉവ്വ
അവരൊക്കെ കുറേ പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഗ്യാതറിങ് വേണമെന്നുള്ള ആഗ്രഹം ഞാൻ പറഞ്ഞിരുന്നു വൈറ്റൽ ജോബ്സിലെ അഡ്മിനിസ്ട്രേഷനോട്.
ഏ ഏ
അപ്പോൾ അവർ പ്ലാൻ ചെയ്തത് ഈ അപ്ലിക്കേഷൻ ചെയ്തിട്ട് ജോലി കിട്ടാത്ത കുറേ ആൾക്കാരുണ്ട്.
ഉവ്വ
അവർക്കൊരു ലൈവ് സെഷൻ ഓഗസ്റ്റ് പത്താം തീയതി തൃശ്ശൂർ സി എം എസ് സ്കൂളിലെ കാലത്ത് എട്ട് തൊട്ട് അഞ്ച് വരെ ഒരു ലൈവ് റിക്രൂട്ട്മെൻറ്റ് സെഷൻ.
ഏ അതെങ്ങനെയുള്ള ആളുകൾ വരേണ്ടത്?
ഈ ആപ്പിൽ വൈറ്റൽ ജോബ്സിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, ഡൗൺലോഡ് ചെയ്തിട്ടുള്ള അതിൻ്റെ ഒരു കോപ്പിയാണ് നിങ്ങൾക്ക് എൻട്രി അതിലേക്ക്.
ഏ ആ അതിൻ്റെ പ്രിന്റ് എടുത്തോണ്ട് വരണം.
അതിൻ്റെ പ്രിന്റ് മാത്രമല്ല, പല ആൾക്കാരും ഇത് ചെയ്തിട്ട് അവരുടെ റെസ്യൂം ഉണ്ട്, നമ്മൾ കൊടുത്തിട്ടുള്ള റെസ്യൂം ഉണ്ട്, അത് പ്രിൻ്റ് എടുത്ത് കൊണ്ടുവരണം.
ഏ ഉവ്വ് കൊണ്ടുവരണം.
ഇവിടെ വരുന്നത് കമ്പനിക്കാരാണ്.
ഏ
അപ്പം കമ്പനിയിൽ നേരിട്ട് നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്യണം ഒരു ദിവസം മുഴുവൻ. ഒരു ലക്ഷത്തിലേറെ ജോബ് സാധ്യതകളാണ് നിങ്ങളുടെ മുമ്പിൽ വരാൻ പോണത്.
ഉണ്ട് അല്ലേ?
ഒരു ആയിരത്തിലെ ഏറെ ജോലികൾ, രണ്ടായിരത്തിലെ ജോലികൾ ഇന്ത്യ വിട്ടിട്ട് ആ ഉണ്ട്.
കൊടുക്കാനുണ്ട്.
അപ്പോൾ നിങ്ങൾ ഈ ഇതിൽ ഇൻ്റർവ്യൂവിൽ വന്ന് പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ പെർഫോമൻസ് അവർ കാണുന്നു, നിങ്ങളുടെ റെസ്യൂം പഠിക്കുന്നു, നിങ്ങൾക്ക് ആ സ്പോട്ടിൽ വെച്ചിട്ട് തന്നെ അവർ ഡിസൈഡ് ചെയ്യുന്നു.
ഏ ഏ ഉവ്വ്
മൂന്നാഴ്ചക്കുള്ളിൽ നിങ്ങൾ സെലക്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ കടലാസ് വരുന്നു.
പറക്കുന്നു. പക്ഷെ വേറെ കാര്യമുണ്ട്, പലർക്കുള്ളൊരു പരാതി ഇതിൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഇതുവരെ ജോലി കിട്ടിയില്ല എന്നൊരു പരാതിയുണ്ട്.
പറഞ്ഞോ, അതിലൊറ്റ കാര്യമുള്ളൂ.
ഏ
എനിക്ക് തെങ്ങിളക്കണ ജോലി കിട്ടണമെങ്കിൽ കൈക്കോട്ടായിട്ടൊരു പരിചയം വേണം. അതുകൊണ്ട് ഈ അപ്ലിക്കേഷൻ ചെയ്തവർക്കല്ല, അതിനുള്ള കാലിബർ നിങ്ങൾ പഠിക്കണം.
ആ
അപ്പം അതുകൊണ്ട് ഈ സെഷനിൽ തന്നെ നമ്മൾ മൂന്ന് രണ്ട് മൂന്ന് സെഷൻസ് വെക്കുന്നുണ്ട്.
ഏ
നിങ്ങളുടെ പെർഫോമൻസ് എങ്ങനെ ചെയ്യണം, പേഴ്സണാലിറ്റി എങ്ങനെയാണ്, അതിനുള്ള സെഷൻസ് അടക്കം ഈ ദിവസം വെക്കുന്നുണ്ട്.
ഉണ്ട്. ഏ
കാരണം നമ്മൾ എക്വിപ്ഡ് ആവാണ്ട് ഒരു കമ്പനിയും നമ്മളെ വിളിക്കില്ല. ഒരു സ്ക്രൂ ഡ്രൈവർ ഒരു സ്ക്രൂ മുറുക്കാൻ പറ്റാത്തവനെ ഇലക്ട്രീഷ്യനായിട്ട് വെക്കുമോ?
അതില്ല. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുള്ളത്, എന്നെ പോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ആളുകൾക്ക് ഒരു സംശയം ഉണ്ടാവും.
അതാണ് സംഭവം.
അപ്പൊ ഈ നമുക്ക് എനിക്കൊരു ജോലി വേണം, അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ എന്ത് ആപ്ലിക്കേഷനിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്?
ആ
വൈറ്റൽ ജോബ്സ്.
വൈറ്റൽ ജോബ്സ് എന്ന് പറയുന്നത് ആ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങളോട് കുറേ ക്വസ്റ്റ്യൻസ് വരും, നിങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്.
ആ ആ ഏ ഏ
എന്നിട്ട് നിങ്ങൾക്ക് മൂന്ന് റെസ്യൂം പെർഫെക്റ്റ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഈ റെസ്യൂം വേണം.
വേണം.
കമ്പനിക്കാരോട് എനിക്ക് അതറിയാം ഇതറിയാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഇല്ല.
അതൊരു പ്രൊഫഷണൽ സിസ്റ്റമാണ്. അത് ലോകത്തെ എല്ലായിടത്തും അങ്ങനെയാണ്.
ആ
ആ റെസ്യൂം നോക്കുമ്പോഴാണ് ആ ക്വാളിഫൈഡ്. അതുകൊണ്ട് അവർ സാറ്റിസ്ഫൈഡ് ആവില്ല.
ആ ഉവ്വ.
അവർ നിങ്ങളെ നേരെ വിളിക്കും, വിളിച്ചിട്ട് നിങ്ങൾ സംസാരിക്കും, അതുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആവില്ല.
ഇല്ല.
ഇന്റർവ്യൂവിന് കമ്പനിക്ക് വിളിക്കും. അവിടെ വെച്ചിട്ട് സംഭവം
അപ്പൊ അതിന് എത്ര വരും? തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
ആകെ തൊട്ട് അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അച്ഛാ, വെറുതെ കൊടുത്താൽ അതിന്റെ വില ഉണ്ടാവില്ല.
അല്ല, വെറുതെ ആ വെറുതെ കൊടുക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് അതൊക്കെ വരെ തട്ടിപ്പായിരിക്കുന്നതാണ്.
അതെ
ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾക്ക് ഒരു ജോലിക്ക് വേണ്ടി ആകെ ചെലവഴിക്കുന്നത് നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ഉള്ളൂ.
ആ പൈസയല്ല നിങ്ങൾ നോക്കേണ്ടത്. ഞാൻ പറയുക, ഇത് സമൂഹത്തിലോ എനിക്ക് ജോലിയില്ല ജോലിയില്ല എന്ന് പറയുന്ന ആൾക്കാരെ നമ്മൾ ഇല്ലാതാക്കാനാണ്. പണിയെടുക്കണം. ഞാൻ പണിയെടുത്ത് ഈ നിൽക്കണ ഈ ചെടികളൊക്കെ ഉണ്ടല്ലോ, ഈ ചെടി ഇത് ഞാൻ വെച്ചാടാ, ആ ഞാൻ വെച്ചാണ്.
വെച്ചതാ അച്ഛൻ വെച്ചതാ ഈ തിരക്കിനിടയ്ക്ക്
അതായത് നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് കാശ് മാത്രമല്ല കിട്ടുന്നത്, നമുക്ക് കിട്ടുന്നത് സാറ്റിസ്ഫാക്ഷൻ ഒരു സാധനമുണ്ട്.
ഉണ്ട്.
രണ്ട്, ആരോഗ്യം.
ഓക്കെ, ഇനി ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാം.
പറഞ്ഞോ.
അതായത് എനിക്കൊരു കമ്പനി ഉണ്ട്, ആ കമ്പനിയിലേക്ക് കുറച്ച് ജോലിക്കാരെ ആവശ്യമുണ്ട്. അതിൽ ഞാൻ എന്തെന്ന് പറഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്യണ്ടേ?
അവർക്കും ഇതിൻ്റെ വെബ്സൈറ്റിൽ, വൈറ്റൽ ജോബ്സിൻ്റെ വെബ്സൈറ്റിൽ ഞങ്ങൾ കുറേ പേര് എന്നെ വിളിച്ചിട്ടുണ്ട്.
ഏ
അപ്പോൾ ഞാൻ അവിടെ തന്നെ അവരുടെ അഡ്മിനിസ്ട്രേഷനിലേക്ക് നമ്പർ കൊടുക്കും.
ഉവ്വ്.
അച്ഛാ ഞങ്ങൾക്കിങ്ങനെ ആവശ്യമുണ്ട്, അവർക്ക് you contact Vital Jobs administration. അപ്പോൾ നമ്മൾ ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്താൽ ഏത് കമ്പനിക്കാർക്കും അവർക്ക് എത്ര ഉദ്യോഗാർത്ഥികളെ വേണം, പത്ത് പൈസ ചെലവില്ല,
അതിന് പൈസ ചെലവുണ്ടോ? അതായത് ഞാൻ ഇപ്പം കമ്പനിയാണ്, എനിക്ക് പൈസ കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ജോലിക്കാരെ ആവശ്യം എന്ന് പറഞ്ഞ അപ്ലിക്കേഷൻ ചെയ്യണമെങ്കിൽ പൈസ വേണ്ട.
ഒന്നും വേണ്ട.
അപ്പൊ ജോലിക്ക് ഞാൻ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് അതിൽ ഉള്ളൂ.
ഈ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രശ്നമുള്ളൂ. അതായത് ഇത് സമൂഹത്തിൽ ഒരു ഒരു സന്തുലിതാവസ്ഥ വരണം.
ആ
കാരണം വെച്ചാൽ ജോലി ഇല്ലാത്തവരുടെ എണ്ണം കൂടുകയാണ് ഇപ്പോൾ.
ഈ ഒരുപാടാണ് ചെന്നെ തന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കുമ്പോൾ ഞാൻ എവിടെ നിന്ന് ജോലി കൊടുക്കാൻ ഈ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇങ്ങനത്തെ ഒരു സൗകര്യം ഉണ്ടെന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാ.
ആ ആ അപ്പോൾ പക്ഷേ അവർ ഈ വിളിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്.
ആ
നിങ്ങൾ ജോലി ചെയ്യാൻ തയ്യാറായിട്ട് വന്നോളൂ. ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാന്ന് പറഞ്ഞ നമ്മുടെ ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ വരരുത്.
വരരുത് അല്ലേ?
നിങ്ങൾ പണിയെടുക്കൂ. നിങ്ങൾക്ക് എല്ലാ പണിയെടുക്കാൻ പറ്റില്ല, പക്ഷേ എടുക്കാൻ പറ്റണ പണിയിൽ ഒന്ന് നിങ്ങൾ അതിൽ എക്സ്പെർട്ടാവുക.
ആ ഓക്കെ. അപ്പൊ ഈ വരുന്ന ഓഗസ്റ്റ് ആ
പത്താം തീയതി തൃശ്ശൂർ സി എം എസ് സ്കൂളിൽ വെച്ച് കാലത്ത് എട്ട് മണി മുതൽ മെഗാ Live recruitment programme.
ഇതാണ്.
അപ്പോൾ ഓഗസ്റ്റ് പത്തില് തൃശ്ശൂരിലെ സി എം എസ് സ്കൂളിൽ നടക്കുന്ന ലൈവ് റിക്രൂട്ട്മെന്റിലേക്ക് കമ്പനികൾക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഉദ്യോഗാർത്ഥികളെ വേണമെങ്കിൽ ഈ വെബ്സൈറ്റിൽ കയറി വൈറ്റൽ ജോബ്സിൽ രജിസ്റ്റർ ചെയ്താൽ കമ്പനി മെമ്പേഴ്സിന് അതിൽ വരാം, നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിക്കാർ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു ലക്ഷത്തിലേറെ ജോലി സാധ്യതകളാണുള്ളത്. ഇനിയും കമ്പനികൾക്ക് നിങ്ങൾക്ക് യോജിച്ച ഉദ്യോഗാർത്ഥികളെ കിട്ടാൻ പേര് രജിസ്റ്റർ ചെയ്യുക കമ്പനികൾ.
അപ്പൊ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ കുറച്ച് കാര്യം കൂടി ചോദിക്കാനുള്ള അച്ഛാ, ഇതിന് ബുക്കിങ്ങിന് വരുമ്പോ അല്ലെങ്കിൽ പ്രോഗ്രാമിന് വരുമ്പോ പൈസ വല്ലതും വേണോ?
ആ പത്ത് പൈസ ചെലവില്ല.
ആ
നിങ്ങൾ വൈറ്റൽ ജോബ്സിൻ്റെ വെബ്സൈറ്റിൽ കയറിയാൽ, ആപ്പിൽ കയറിയാൽ ഇവൻ്റ് എന്നുള്ളൊരു പോയിന്റ് കാണും.
ഏ ഏ ഉവ്വ.
അതിൽ ക്ലിക്ക് ചെയ്താൽ ഈ പ്രോഗ്രാമിന് വരാൻ, ഈ ലൈവ് റിക്രൂട്ട്മെന്റ് പ്രോഗ്രാമിന് വരാനുള്ള ലിങ്ക് കാണും.
ബുക്കിംഗ് ആണ്.
അത് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾ വരണം, നമ്പർ വൺ.
ഓക്കെ ആ.
അപ്പോൾ ആപ്പിൽ കയറി നിങ്ങൾ ഇവന്റിൽ ചെന്നിട്ട് ഇതിൽ ഞാൻ അറ്റൻഡ് ചെയ്യും, അത് ക്ലിക്ക് ചെയ്താൽ your name is registered.
ആ കാരണം എത്ര ആളൂടെ വരണമെന്ന് അറിയണ്ടേ?
അതെ, അത് നമുക്ക് അവർക്ക് വേണ്ട എന്തെങ്കിലും ഫുഡൊക്കെ എന്തെങ്കിലും ഏർപ്പാടാക്കണമെങ്കിൽ.
ഉവ്വ് ഉവ്വ പിന്നെ ഏ
നമ്പർ ടു, നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുള്ള എൻ്റെ എൻട്രി പാസ് അതാണ് ഫോണിൽ കാണിക്കുന്നത്.
ഉവ്വ ഉവ്വ ആ
നമ്പർ ത്രീ, നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് റെസ്യൂം ചെയ്ത് തന്നിട്ടുണ്ട്, അത് പ്രിന്റ് ഔട്ട് എടുത്ത് കൊണ്ടുവരണം.
ഉവ്വ കൊണ്ടുവരണം.
ഈ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്.
ഇതൊക്കെ സംശയങ്ങളുണ്ടാവും അവർക്ക്. ഈ എങ്ങനെ നമുക്ക് നിങ്ങളായിട്ട് ബന്ധപ്പെടാനായിട്ട് അല്ലെങ്കിൽ ഈ ആ
കസ്റ്റമർ കെയർ നമ്പർ ഈ ആപ്പിൽ തന്നെ ഉണ്ട്.
ആ
അതിൽ നിങ്ങൾ വിളിച്ചാൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ സംസാരിച്ചു.
കാര്യങ്ങൾ.